അച്ചോ, ഈ കുടുക്കൊക്കെ എടുത്തിട്ട് എങ്ങോട്ടാ?
അതൊരു സർപ്രൈസാ. വാ.
ഇതെന്നെങ്ങാനും വല്ല നടക്കൂട്ടാ.
എന്താ അച്ഛോ നിന്റെ ഉദ്ദേശം? നീ എന്താ ചെയ്യാ ഉദ്ദേശിക്കണേ?
അവനത് കിട്ടണം, കുടുക്ക പൊട്ടിക്കാനും പറ്റില്ല.
അത് നടക്കില്ല അച്ചോ.
താമ മുറിച്ചുതരാം. നമുക്ക് വേറെ വാങ്ങാന്ന് മുറിക്കട്ടെ. മുറിയോ അങ്ങനെ? കാശുണ്ടാ? കാശ് കാശ് കാശ്.
കഷ്കുണ്ട് കഷ്കുണ്ട് കഷ്കുണ്ട്. പൊട്ടിക്ക് പൊട്ടിക്ക്.
മറ്റേ പാട്ട് പാടിയില്ല അച്ഛൻ? കാശ് പണം തൊട്ട് മണി മണി.
പണം തൊട്ട് മണി മണി. ഇറട്ടങ്ങട്
പോരുന്നില്ല.
വരട്ടങ്ങട് പോരട്ടെ.
ഇട്ടുതരാം. വെയിറ്റ്
എണ്ണണ്ടേ?
എന്നാടാ, വെയിറ്റ് ചെയ്യാദ്യം.
ഞാൻ
ഞങ്ങളുടെ 500-ആണ്, ഞങ്ങൾ കാശ് തരാമെന്നില്ല.
500-ക്ക് 500.
ഞാൻ സഹായിക്കണം.
വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ
ഞാൻ മീഡിയയിൽ പെട്ടെന്ന്
അമ്മാമ്മ ഫേമസ് ആയില്ലേ?
ഞാൻ ഫേമസ് ആയില്ലേ? ആരെങ്കിലും പരസ്യത്തിന് വിളിച്ച
അമ്മാമ്മേനെ ഒന്ന് ഫേമസ് ആക്കി കൊടുക്കൂ.
ആ അമ്മാമ്മ ഒന്ന് ഫേമസ് ആയിക്കോ അമ്മാമ്മ.
ഞാൻ എടുക്കട്ടെ.
ആ അച്ചുക്കുട്ടി, ആ കഴിയാറായി. അച്ചുക്കുട്ടി എടുക്കണ്. എല്ലാരും കൂടി എന്നെ വേഗം കഴിയും.
500, 10, 500, 50.
ഒരാളെണ്ണ മതി, എല്ലാരും എണ്ണണമെന്നൊന്നുമില്ല. അച്ഛന് എണ്ണം കൊടുക്കണ്ടടാ, അവൻ എണ്ണ അറിയില്ല.
എനിക്കെന്നറിയോ?
100-ന്റെ കമ്പനിയില്ലേ?
100-ന്റെ ഒക്കെ അമ്മാമ്മയുടെ 500-ന്റെ ഒരാൾ എടുക്കും.
എന്നൊക്കെ എൻ്റെ 500 എൻ്റെ.
ഓ, അത്രയധികം കാശില്ലായിരുന്നു അച്ചു.
അച്ചു, ഇത് എത്ര കാലത്താടാ അച്ചു?
ഒരു വർഷമായിട്ടില്ലല്ലോ.
ഒരു വർഷമായിട്ടില്ല, ആവണ്. ഒരു വർഷം ആവാറായി.
കഴിഞ്ഞില്ലടാ, ഇനിയൊന്നും ഇല്ല ഇതിൽ.
ഇനിയുണ്ടോ? ആ കഴിഞ്ഞ
കഴിഞ്ഞു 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 കഴിഞ്ഞേ.
ഇതാരാടാ നിനക്ക് ഇത്രയധികം കാശ് കൊടുത്തിട്ടാ?
500 ഞങ്ങളുടെ ഇങ്ങോട്ട് താഴെ.
ഞങ്ങളുടെ ചെറുതൊന്നും ഞങ്ങൾക്ക് വേണ്ട.
നമ്മൾ പാവം 100 മതി.
ഇത് അമ്പലത്തിൽ ഭണ്ഡാരം പൊട്ടിച്ച പോലെയാണല്ലോ ഇപ്പൊ നിങ്ങൾ കാണിക്കുന്നത്.
അല്ല അമ്മൂസ, ഇതേപോലെ ഒരു കുടുക്ക മേടിച്ചിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടോളാം കേട്ടോ.
8000-ന് ആൾക്കാർ.
എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നോളാം നമുക്ക് എണ്ണ
നമുക്ക് പൊട്ടിക്ക് ബിരിയാണി കഴിക്കാം.
ബിരിയാണി
ഒരു ഇങ്ങനത്തെ ഒരു കുടുക്ക മേടിക്കാം. എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അതിലിടാട്ടാ.
ഏതാ അവിടെ കിടക്കണ 500?
പണി കിട്ടുമ്പോഴേ ഓരോ ഇത് എടുത്തിട്ടാ മതി. ഓരോ 500 ഇല്ലെങ്കിൽ 100 എടുത്തിട്ടാ മതി. അങ്ങോട്ട്
ഇതെന്നെങ്ങാനും തീരോ?
ദൈവത്തിനറിയാം.
എന്നാ 100.
അത് 100 മതി.
തമ്പുരു കിട്ടിയാ?
ഈ പഴയതാന്നുള്ളതല്ലേ?
പഴയ 100 കൂട്ടില്ല ചേട്ടാ.
ഒക്കെ പുതിയ 100-ആണേ. പിന്നെ പഴയ 100 ഒരെണ്ണം വരുമ്പോ നമുക്കൊരു വിഷമല്ലേ?
100. അയ്യോ, 500 എനിക്ക് വേണ്ട പറ്റുവേ.
അച്ഛൻ ചേട്ടൻ്റെ കയ്യിൽ 500,
100.
നമ്പൂര് 10 എണ്ണിക്കോ.
കാശ്
നൂറിനേലും കൂടുതൽ 500 ഉണ്ടാച്ചു.
500-ആ കൂടുതൽ.
20, 1000, 2000, 3000,
ഇതൊരു കഷ്ണമുള്ളല്ല.
അയ്യോ, അതിന്റെ ഒരു കഷ്ണം അടച്ച്.
മുറിച്ച് കളഞ്ഞു.
4000,
30,
5000, 6000,
5000, 5000.
30,
അത് 500.
7000,
50,
ഉം.
8000, 9000,
ഉം.
ഇതൊക്കെ എന്തിനാ നമ്മൾ ഒതുക്കിയേ?
10,000,
ഉം.
അങ്ങോട്ടോക്ക്.
11,000, 12,000,
ഉം.
20,
13,000, 14,000, 15,000, 16,000, 17,000, 18,000 തന്നെ 500-ന്റെ ഉണ്ട് കേട്ടോ.
80. ഇത് 80, 80,
ശ്ശോ, റിച്ച്.
90,
ഞാനും കുടുക്ക ഉണ്ടാക്കാൻ പോയിനിപ്പോ.
കാസ്, പണം, തുട്ട്, മണി മണി.
ആ, അടിച്ചേക്ക്.
40, 50,
100-ന് എത്ര ഉണ്ട്?
2500.
2500.
60, 70,
പത്ത് താച്ച, 10.
അപ്പൊ എത്ര? 3000, പത്തൊ
അച്ഛാ, 500-ന്റെ അടുക്കി കൊടുത്തവന്.
90,
20,500, 20,500, 100-ന്റെ
500.
തമ്പുരു 10ഒക്കെ ഇങ്ങടുത്താ.
500-ന്റെയും കൂടി കൂട്ടിയിട്ട്
90,
തമ്പുരു 10ഒക്കെ തരാൻ
എന്നാ വെക്ക്. ആ തലയൊക്കെ.
100,
വേണ്ട, നീ അടുക്കി വെച്ചാ മതി.
11, 112,
12.
ഏ,
120 രൂപ ഇതിനകത്ത് തന്നെ കിടപ്പുണ്ടേ. 10-ന്റെ 112 രൂപ.
6, 7,
ടോട്ടൽ എത്രയാണെന്ന് അറിയണം, വേഗം ആവട്ടെ.
8,
എനിക്ക് ഇതൊക്കെ എണ്ണണ്ടേ?
ഇതൊക്കെ ഇത്ര ഉണ്ട്, എണ്ണണ്ടേ?
9, 10.
ഗിഫ്റ്റ് ഗിഫ്റ്റ് അമ്പത്
200, 1300, 1400, 2000, 2100, 2200, 2300, 2400, 2500, 2500, 2600, 2700, 2800, 2900, 3000, 3050. അയ്യോ, ഇത് 3050.
ഉം.
20, 40, 60, 80, 100, ആ
അഞ്ചെണ്ണം.
150 ഉണ്ട്.
100, 100, 100, 10, 50, 10, 11, 12.
എഴുത്.
ഇത് 4000 കേട്ടോ. ഇത് മൊത്തം 4000 രൂപ കേട്ടോ.
ഉം.
ദേ ഇവിടെ ചില്ലറയും കൂട്ടി വെച്ചേ. അപ്പൊ 4000. ഇനി അഞ്ചിന്റെ എണ്ണം.
2000 പ്ലസ്
10, 20, 30, 40, 50, 60, 70, 80. അപ്പൊ 4080.
ഉം.
100. 10-ന്റെ കോയിൻ 10 എണ്ണം ഉണ്ടേ.
ഉം.
ഇങ്ങനെ 10-ന് 20-ന്റെ ഉണ്ടായില്ല.
ആ, അപ്പൊ ഇത് 10 എണ്ണം കേട്ടാ. ആദ്യത്തെ 4180,
4180. അത് 100ആണോ?
50.
4250 ആണോ? ആ, 4180-ഉം 4230.
ഉം.
ഇനിയുണ്ടോ?
2,
ആ, ഇനി ഒന്നിന്റെ കോയിനുണ്ടേ.
6,
മൊത്തം കണക്ക് പിടിക്ക്. 130, 5.
ഒരു കവറൊക്കെ എഴുതി വെച്ചാൽ.
8 9
16, 16,
ഉം.
4140,
18, 20, 22,
4140 ആകുമ്പോ എത്ര?
4 ലക്ഷം
4145,
എത്ര?
6,
4140, 200 200,
100-യോ?
30, 30 രൂപ.
245, 40, ആ ആ
4245-ഉം 30-ഉം, 4245-ഉം
30 കൂടി.
75.
275.
4200, 4275.
5000-ന് 25 രൂപ കുറവ്.
പിന്നെ ഒരു 1.5 രൂപയുണ്ട്. അത് നമ്മള് തിരിച്ചു
ഇവിടെ ഒരു 10
അപ്പൊ
കൊടുക്കേ.
ഇരിക്കണ്ടല്ലോ.
ഇതിനെത്ര കൂട്ടും?
ഇതിപ്പോ എന്താ ചെയ്യാന്നറിയില്ല, ബാലൻസ് ഇല്ല.
ദേ 15 കാശ് കൂടി കൂട്ടി, 15 രൂപ കൂട്ടി 5000 ആയി.
5 രൂപ ഇടും കേട്ടാ.
15 വേണ്ട, 25 വേണ്ട.
15 രൂപ.
5000 ആയിട്ടില്ല,
ആ ഇനി 10 ഉണ്ടല്ലോ, 10 നിങ്ങളെ കയ്യിലുണ്ടല്ലോ.
25. അത് കയറിയതാ.
ഏയ്, അത് പകുതിയാ.
ഇല്ല, ഇത് പകുതിയുള്ളോ?
275 ആയിട്ടുള്ള.
അപ്പൊ അതിന് 5 കൂട്ടാൻ പറ്റുമോ?
ഏ ഇല്ല റിസേട്ടാ, ഇതെന്തായാലും നല്ല രാശിയുള്ള നോട്ടാന്ന് തോന്നുന്നു.
5 ആക്കാൻ പറ്റുമോ?
ആ അതന്നെ
ഇത് ഇതിൽ തന്നെ കുടുക്ക പുതിയതൊന്ന് വാങ്ങണം.
ഓ.
അതിൽ
അപ്പൊ നമ്മള് കുടുക്ക കാലിയാക്കി വെക്കാത്ത കാരണം
അല്ലടി 25-ഉം കൂടി വെക്കടി, അപ്പൊ 5000 കണക്കായില്ലേ?
തരും 1.5 രൂപ.
5000 ആയിട്ടില്ല. സ്വർണ്ണം
ഉണ്ടായി
അച്ചു, ടോട്ടൽ എത്ര രൂപ കിട്ടി മോനെ?
ബർത്ത്ഡേക്ക്.
22,300.
22,300. വാവ്, ഒരു വർഷത്തെ കളക്ഷനാണ് അച്ചുവിന്റെ. അച്ചു, ഇതെങ്ങനെ നിനക്ക് ഇത്രയും പൈസ കിട്ടി? സാധാരണ കുട്ടികൾക്ക് ഇത്രയും പൈസ കിട്ടാറില്ല, എങ്ങനെ കിട്ടി?
അച്ഛൻ്റെ അടുത്ത് KFC ഒക്കെ വാങ്ങിച്ചു തരാൻ പറയുമ്പോ അച്ഛൻ വാങ്ങിച്ചു തരാൻ പറയും. അപ്പൊ ഞങ്ങൾ പറയും ആ കാശ് ഞങ്ങളുടെ തന്നാ ഞങ്ങൾ കൊടുക്കേട്ടോടാ പറയും.
ഫുള്ളുടായിപ്പ് പരിപാടി അല്ലേ?
എന്നാലും ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചു തരും കേട്ടോ, എപ്പോഴും തിന്നാൻ പാടില്ലല്ലോ.
അങ്ങനെ ഞാൻ സമ്പാദിച്ച കാശാന്ന് പറയണ
എൻ്റെ അമ്മേ, ആരോഗ്യം അത് നിങ്ങൾക്ക് അറിയാലോ, ഈ ശരീരം കണ്ടറിയാലോ ആരോഗ്യം സംരക്ഷിക്കുന്ന കുട്ടിയാന്നുള്ളത്.
അതുകൊണ്ടല്ല അവൻ ജങ്ക് ഫുഡ് അധികം കഴിക്കാറില്ല എന്നല്ലേ അച്ഛേ?
യെസ്.
പക്ഷെ 2 ബർഗറൊക്കെ ഞങ്ങൾ കഴിക്കും.
അത് പലപ്പോഴും
KFC-ലെ ഓഫർ ഡേ മാത്രം.
ആ ഓഫർ ഡേ മാത്രം.
എല്ലാ ഓഫർ ഡേയിലും കഴിക്കാറുണ്ട് നിങ്ങൾ.
ഇല്ല, അങ്ങനെയില്ല, ഒരു മാസം കഴിക്കാറുണ്ടോ?
അല്ല, അങ്ങനെയല്ല, മാസത്തിൽ ഒരു പ്രാവശ്യം. ഇല്ല, 2 മാസത്തില്.
പൊന്നേ, ഇവര് വാർത്ത ചോറുണ്ടില്ലേ?
അങ്ങനെ.
അപ്പൊ ഇത് എന്തിനാണെന്നുള്ള ഇപ്പൊ പറയുന്നില്ലേ?
ഒരു കിറ്റെടുക്കടേ, അതിലൊക്കെ കെട്ടിക്ക.
അത് പറയണ്ട, തമ്പുരു എടുത്ത് അങ്ങനെ
സസ്പെൻസാ?
ചോറിട്ടപ്പോ എനിക്ക് മുഴുവൻ
അത് സസ്പെൻസ് ആണ്.
സസ്പെൻസ്
എനിക്ക് തിന്നാൻ തോന്നി. അപ്പൊ ഞാൻ
Okay okay.
ആ വീഡിയോ പിന്നെ ഇടുക.
ആ വീഡിയോ നമുക്ക് പിന്നെ കാണാട്ടോ. അപ്പൊ ഈ പൈസ ഇനി
പാർട്ട് 2.
ആ മൂന്നിത്തിരി മേടിച്ചു. അപ്പൊ അമ്മ ഇച്ചിരി തിന്നോളൂ.
Hello friends, part 2 കാണുന്നത് ലൈക്ക് ആൻഡ്
ലോകം മറന്നിട്ടൊക്കെ നിക്കണം.
അപ്പൊ ഇതിന്റെ പാർട്ട് 2 കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷനും കൂടി ഏർപ്പെടുത്താം കേട്ടോ. അപ്പൊ thank you.
അമ്മ എന്താ പറയുക, സസ്പെൻസിനെ കുറിച്ച് എന്തോ പറഞ്ഞല്ലോ, എന്തായിരുന്നു?
എന്റെ മാല പൊട്ടിയിട്ടുണ്ടേ. അപ്പൊ അച്ഛൻ്റെ കൊടുക്കാനുള്ള കാശ് കൊണ്ട് എന്റെ മാല മാറ്റി തരാൻ പറഞ്ഞു.
ഞാനത് അച്ചുവിനോടൊന്ന് ചോദിച്ചോക്കട്ടെ. അച്ചു, നിനക്കെന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
നടക്കില്ല എന്ന് പറയണ അച്ഛോ.
ഈ സസ്പെൻസ് നടക്കില്ല, വേറെ സസ്പെൻസ് വേണം.
ഈ സസ്പെൻസിനോട് എനിക്ക് താല്പര്യമില്ല.
അതല്ല അതിന്റെ സസ്പെൻസ്.
അയ്യോ, അത് കലക്കിണ്ട് എന്തായാലും.